കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ അസം സ്വദേശിനിയായ കുട്ടിയെ ആന്ധ്ര ശിശുക്ഷേമ സമിതിക്ക് കൈമാറി. റെയിൽവേ പോലീസാണ് കൈമാറിയത്. കേരള പോലീസ് എത്തും വരെ കുട്ടി ഇവിടെ തുടരും. രാജീവ്, എന്തായാലും ഇന്നലെ ഈ വാർത്ത അറിഞ്ഞ സമയത്ത് തന്നെ വലിയ ആശ്വാസം തന്നെയാണ് കേരളത്തിൽ ലഭിച്ചത്. അതിനുശേഷം കേരള പോലീസ് വിശാഖപട്ടണത്തേക്ക് പോയി. ഇപ്പോൾ ഈ ആന്ധ്ര ശിശുക്ഷേമ സമിതിക്ക് ഈ കുട്ടിയെ കൈമാറി എന്നാണ് അറിയുന്നത്. അപ്പോൾ എത്രയും വേഗം കുട്ടി തിരികെ എത്തണമെന്നാണ് മാതാപിതാക്കൾ നേരത്തെ തന്നെ പ്രതികരണങ്ങൾ, അവരുടെ പ്രതികരണങ്ങളൊക്കെ തന്നെ കേട്ടതെന്ന്, എത്രയും വേഗം എത്തിയതിനു ശേഷം ഇവർ തിരികെ ആസാമിലേക്ക് പോകുമെന്നാണ്. പക്ഷെ ഇപ്പോൾ ഈ വാർത്ത വരുമ്പോൾ കുട്ടി കേരളത്തിലേക്ക് എത്തുവാൻ ഇനിയും കാലതാമസം എടുക്കും എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
രജനി, തീർച്ചയായും രണ്ട് ദിവസം കൂടിയെങ്കിലും എടുക്കും കുട്ടി കേരളത്തിലേക്ക് എത്താൻ, കുട്ടിയുടെ നാട്ടിലേക്ക് എത്താൻ എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരത്തേക്ക് കുട്ടിയെ കൊണ്ടുവരാൻ ഏതായാലും രണ്ട് ദിവസം കൂടി കാലതാമസം ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. വിശാഖപട്ടണത്തേക്ക് കേരള പോലീസ് പോയിട്ടുണ്ട്. കഴക്കൂട്ടം എസ് ഐയുടെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് നിലവിൽ വിശാഖപട്ടണത്തിലേക്ക് പോയിരിക്കുന്നത്. അവർ ട്രെയിൻ മാർഗമാണ് പോയിരിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് നാളെ ഉച്ചയോടുകൂടി മാത്രമേ അവർ വിശാഖപട്ടണത്ത് എത്തൂ. അതുകൊണ്ട് തന്നെയാണ് റെയിൽവേ പോലീസ് ഈ കുട്ടിയെ ആന്ധ്ര ശിശുക്ഷേമ സമിതിക്ക് കൈമാറിയിരിക്കുന്നത്. നിലവിൽ റെയിൽവേ പോലീസിന് ഈ കുട്ടിയെ പാർപ്പിക്കുന്നതിന് അസൗകര്യങ്ങളുണ്ട്. കാരണം അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ വീണ്ടും ഒരുക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ നിയമപ്രകാരം ശിശുക്ഷേമ സമിതിക്ക് ഈ കുട്ടിയെ കൈമാറിയിരിക്കുകയാണ്. ശിശുക്ഷേമ സമിതിയിലാണ് കുട്ടി ഇപ്പോൾ ഉള്ളത്. കേരള പോലീസ് അവിടെ എത്തി കേരള പോലീസ് കുട്ടിയെ ഏറ്റുവാങ്ങുന്നതുവരെ ശിശുക്ഷേമ സമിതിയിൽ തുടരും. കുട്ടിയുടെ ആരോഗ്യനിലയിൽ ചെറിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം രണ്ട് ദിവസമായി ആഹാരം കഴിച്ചിട്ടില്ല. നീണ്ട മണിക്കൂറോളം യാത്രയായിരുന്നു. ട്രെയിനിൽ തന്നെയായിരുന്നു കഴിച്ചു കൂട്ടിയിരുന്നത്. വെള്ളം മാത്രമായിരുന്നു കുടിച്ചിരുന്നത്. ആഹാരം കഴിക്കാത്തതുകൊണ്ട് തന്നെ ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് വൈദ്യസഹായം ഉൾപ്പെടെ ശിശുക്ഷേമ സമിതി ഉറപ്പുവരുത്തുന്നു എന്നാണ് അല്പസമയം മുമ്പ് നമ്മൾ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കേരള പോലീസ് അവിടെ എത്തിയ ശേഷം ആവശ്യമെങ്കിൽ വൈദ്യപരിശോധന ഉൾപ്പെടെ നടത്തി കുട്ടിയെ ഏറ്റുവാങ്ങും. തുടർന്ന് ട്രെയിൻ മാർഗം തന്നെയായിരിക്കും തിരുവനന്തപുരത്തേക്ക് എത്തിക്കുക. ട്രെയിനിൽ തന്നെ തിരുവനന്തപുരത്ത് എത്തിക്കാനാണ് പോലീസിന്റെ തീരുമാനം. അങ്ങനെയെങ്കിൽ രണ്ട് ദിവസം കൂടി വൈകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. നാളെ ഉച്ചയോടുകൂടി മാത്രമേ കേരള പോലീസിന്റെ സംഘം വിശാഖപട്ടണത്ത് എത്തുകയുള്ളൂ. അവിടെ നിന്നും കുട്ടിയെ ഏറ്റുവാങ്ങും. വൈദ്യപരിശോധന ഉൾപ്പെടെ നടത്തിയതിനു ശേഷം കുട്ടിയുമായി യാത്ര തിരിക്കാനുള്ള തയ്യാറെടുപ്പാണ് നിലവിൽ കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ആന്ധ്രയിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസൊന്നും രജിസ്റ്റർ ചെയ്യാത്തതിനാൽ മറ്റ് നിയമതടസ്സങ്ങളില്ല എന്നും പോലീസ് വ്യക്തമാക്കുന്നു. ശിശുക്ഷേമ സമിതിയിൽ നിന്ന് കുട്ടിയെ ഏറ്റുവാങ്ങുക മാത്രമാണ് പോലീസ് ചെയ്യേണ്ടത്. നിലവിൽ എഫ് I R register ചെയ്തിരിക്കുന്നത്, അതായത് ഈ കുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതിയിൽ എഫ് I R register ചെയ്തിരിക്കുന്നത് കേരളത്തിലാണ്, തിരുവനന്തപുരത്താണ്. കഴക്കൂട്ടം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട രേഖകൾ നിലവിൽ ശിശുക്ഷേമ സമിതിക്ക് പോലീസ് കൈമാറും. തുടർന്ന് ശിശുക്ഷേമ സമിതി കുട്ടിയെ കേരള പോലീസിനെ കൈമാറുകയും ചെയ്യും. അവിടെ നിന്ന് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തിരിക്കാൻ കഴിയും എന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ട്രെയിൻ മാർഗം ഇവിടെ എത്തുമ്പോഴേക്കും ഒരു ദിവസം കൂടി വേണ്ടി വരും ട്രെയിൻ യാത്ര. തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടേക്ക് കുട്ടിയെ എത്തിക്കാൻ കഴിയും. മാതാപിതാക്കളുടെ അടുത്തേക്ക് കുട്ടി സുരക്ഷിതയായി എത്തുകയും ചെയ്യും. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങളാണ് നിലവിൽ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരന്തരം തന്നെ റെയിൽവേ പോലീസുമായും ആന്ധ്ര പോലീസുമായും കേരള പോലീസ് സമ്പർക്കം പുലർത്തുന്നുണ്ട്. കുട്ടിയുടെ ആരോഗ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പരിശോധിക്കുന്നുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നുമില്ല എങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട വൈദ്യപരിശോധന ഉൾപ്പെടെ ഉറപ്പാക്കുന്നത് ശിശുക്ഷേമ സമിതി തന്നെയാണ് എന്നാണ് നിലവിൽ പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ശരി
രജനി.
ശരി.